തിരിച്ചുപിടിക്കലിന്റെ ചരിത്രം കുറിച്ചതാണ് ഇക്കുറി രാഹുൽ ഗാന്ധിയും കോൺഗ്രസും. അവിടെ 40 വർഷത്തിന്റെ ഒരു പൊളിച്ചെഴുത്ത് കൂടെ നടത്തിയിട്ടുണ്ട്. അതായത് 40 വർഷങ്ങൾക്കിപ്പുറത്ത് അമിതാഭ് ബച്ചന് ശേഷം അലഹബാദ് മണ്ഡലം കോൺഗ്രസ് തിരിച്ചു പിടിക്കുകയാണ്. അഥവാ കോൺഗ്രസിന്റെ ഉജ്ജ്വൽ രാമൻ സിംഗ് ആണ് BJPയുടെ നീരജ് ത്രിപാഠിയെ 58,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തിയത്. ഒന്നും രണ്ടും മൂന്നും നാലും വർഷമല്ല, കാൽ നൂറ്റാണ്ടുകളും കഴിഞ്ഞിട്ട് 40 വർഷത്തിന്റെ ചരിത്രം തന്നെ കോൺഗ്രസ് തിരിച്ച് 40 വർഷത്തിന്റെ ചരിത്രം തന്നെ കോൺഗ്രസ് തിരുത്തിയിരിക്കുകയാണിപ്പോൾ. ഇവിടെ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടതിന് പിന്നാലെ നടന്ന 1984 തിരഞ്ഞെടുപ്പിലാണ് ബച്ചൻ അലഹബാദിൽ നിന്ന് മത്സരിക്കുന്നത്. അതും ബച്ചന്റെ സ്വന്തം തട്ടകം കൂടിയാണ് ഇതേ അലഹബാദ്. അന്ന് 68% വോട്ടാണ് ഇതേ ബച്ചന് ലഭിച്ചതും. UP മുഖ്യമന്ത്രിയായിരുന്ന ലോക്ദളിന്റെ HN ബഹുഗുണയായിരുന്നു അന്ന് ബച്ചൻ പരാജയപ്പെടുത്തിയ എതിർ സ്ഥാനാർത്ഥി. 984 തെരഞ്ഞെടുപ്പിൽ 414 സീറ്റുകളാണ് രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് അന്ന് സ്വന്തമാക്കിയതും. ബച്ചന്റെ അടുത്ത സുഹൃത്തു കൂടിയായിരുന്നു രാജീവ് ഗാന്ധി. 3 വർഷത്തിന് ശേഷം ബച്ചൻ MP സ്ഥാനം രാജിവെച്ചു. ഇതോടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ VP Singh മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തു. മുൻ കോൺഗ്രസ് നേതാവായ റിത ബഹുഗുണ ജോഷിയാണ് പിന്നീട് 2019 BJP ടിക്കറ്റിൽ അലഹബാദിൽ നിന്ന് മത്സരിച്ച് ലോക്സഭയിലേക്ക് എത്തിയത്. എന്നാൽ ഇത്തവണ റിത ബഹുഗുണയെ മാറ്റി BJP Neeraj ത്രിപാഠിയെ മത്സരിപ്പിക്കുകയായിരുന്നു. അവിടെയാണ് 58,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസിന്റെ ഉജ്ജ്വൽ രാമൻ സിംഗ് BJPയുടെ നീരജ് ത്രിപാഠിയെ പരാജയപ്പെടുത്തിയത്. ഇവിടെ പറയാൻ മറ്റൊരു കഥ കൂടിയുണ്ട്. 26 സീറ്റുകളുള്ള ഗുജറാത്തിലും ഇത്തവണ ഇതേ കോൺഗ്രസ് ഒരു സീറ്റ് തിരിച്ചു പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ തിരിച്ചു പിടിക്കലിന്റെ ചരിത്രം കുറിച്ച ഒരു കാലം കൂടിയാണ് ഈ 2024. BJP 400 seat ആണയിട്ട് പറഞ്ഞെടുത്താണ് രാജീവ് ഗാന്ധി 414 സീറ്റ് നേടിയ UP-യിലെ അലഹബാദ് ഇത്തവണ കോൺഗ്രസിനോടൊപ്പം പോരുന്നത്. ഒരിക്കലും നഷ്ടപ്പെടില്ല എന്ന് BJP കുത്തക സീറ്റാക്കി ഉറപ്പിച്ച് വെച്ചെടുത്ത് നിന്നാണ് ഈ സീറ്റിനെ ഇങ്ങോട്ട് കോൺഗ്രസ് എടുക്കുന്നത്. തൂത്തുവാരലിന്റെ രാഷ്ട്രീയമൊന്നും ഇത്തവണ കോൺഗ്രസ് കാട്ടിയിട്ടില്ലെങ്കിലും നിലനിൽക്കലിന്റെ രാഷ്ട്രീയം, നിലനിൽപ്പിന്റെ രാഷ്ട്രീയം അത് ഇത്തവണ കോൺഗ്രസ് കാണിച്ചിട്ടുണ്ട് എന്നതിന് ഉത്തമ ഉദാഹരണം കൂടിയാണ് 40 വർഷങ്ങൾക്കിപ്പുറത്ത് അലഹബാദിന്റെ തിരിച്ചുപിടിക്കൽ.